Hello, Devus family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്ക് സുഖമാണ്, സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഇത് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, ഇത് മിനിങ്ങാന്നത്തെ വീഡിയോ ആണ്, നമ്മുടെ ഒന്നാം തീയതിയിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി നമ്മളൊന്ന് പുൽപ്പള്ളിക്ക് പോകാനും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പം അതിന് തിരക്ക് പിടിച്ച കുറച്ച് രാവിലത്തെ കാര്യങ്ങളും പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ തന്നെ ഇതെന്താണ് അരിഞ്ഞു കൂട്ടുന്നതെന്നല്ലേ, രാവിലെ എണീക്കുമ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. നമ്മുടെ ഈയിടെയായിട്ട് ഒരു ഇത്തിരി തടി വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയം, സംശയമല്ല, നല്ല രീതിക്ക് തടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തടി കുറയ്ക്കാനുള്ള വഴിയിൽ ചെറിയൊരു വെള്ളം കുടിക്കാറുണ്ട് രാവിലെ തന്നെ, വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പം അത് നമ്മുടെ ചെറുനാരങ്ങ ഇട്ടിട്ടുള്ള ഒരു വെള്ളമാണ്. അത് പിന്നീട് നമുക്കത് ഫലവത്താവുകയാണെങ്കിൽ മാത്രം ഞാൻ വീഡിയോയിൽ അത് കൊണ്ടുവരാം, എന്താണ് കുടിച്ചത്, തടി കുറഞ്ഞോ എന്നൊക്കെ ഉള്ളത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ താഴെ തന്നെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടിരിക്കുന്നതാണ്. അത് നമ്മളല്ല നട്ടിരിക്കുന്നത്, തൊട്ടപ്പുറ വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ നട്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യവുമില്ല, കുരങ്ങന്മാർ കൊണ്ടുപോകും, എന്നാലും ഒരു ആശ്വാസത്തിന് വേണ്ടി നട്ടതാണ് കേട്ടോ. പിന്നെ നമ്മുടെ നന്ദുവിനെയൊക്കെ പറഞ്ഞു വിട്ട്, നന്ദു ദേവു നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ നന്ദുവിനെയൊക്കെ പറഞ്ഞു വിട്ട് നമ്മളും ഒരുങ്ങി കേട്ടോ. ഞാനും ചേട്ടായും കൂടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട്, പുൽപ്പള്ളി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു പുൽപ്പള്ളി അമ്പലത്തിൽ പോയിട്ട്. ഇത് നമ്മുടെ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രമാണ് കേട്ടോ. ഒന്നാം തീയതി വൃശ്ചിക മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. മാലയിടുന്നവരുടെ തിരക്ക്, അതുപോലെ തന്നെ പിന്നെ കെട്ട് നിറയ്ക്കുന്നവരുടെ തിരക്ക്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സൈഡിൽ കൂടെ നമ്മുടെ അമ്പലത്തിൻ്റെ പണികൾ ഒരു സൈഡിൽ കൂടെയും പെയിൻ്റ് അടിയും കാര്യങ്ങളും അതങ്ങനെയും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല തിരക്കുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഇങ്ങനത്തെ പ്രത്യേക ദിവസങ്ങളൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ് ആൾക്കാരും. പിന്നെ എന്താ പറയുക, അവിടുത്തെ ഉത്സവം വരുന്നത് നമ്മുടെ ജനുവരിയിലാണ്. ഒരുപാട് അമ്പലങ്ങളിൽ നിന്ന് താലവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന വലിയൊരു ഉത്സവമാണ് കേട്ടോ അവിടുത്തെ. പേരുകേട്ടൊരു ക്ഷേത്രം തന്നെയാണിത്. എല്ലാവരും കാണേണ്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ നമ്മുടെ സീതാദേവി ക്ഷേത്രം പുൽപ്പള്ളി അമ്പലത്തിലെ. അത് കഴിഞ്ഞ് നമ്മൾ പോയി പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചേട്ടായിയുടെ വീട്ടിലേക്കാണ് കേട്ടോ, പെരിക്കല്ലൂർ. പെരിക്കല്ലൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ പെരിക്കല്ലൂർ കബനി പുഴ എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ, അവിടേക്കായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ അവിടുത്തെ ശങ്കരൻകുട്ടി ആനയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ നമ്മുടെ ദേവീക്ഷേത്രത്തിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണുക കേട്ടോ. അപ്പം അവിടെ തന്നെ ആ കറുത്ത മറ കണ്ടില്ലേ, അവിടെയായിട്ട് വേറൊരു ഒരു വീണ മീട്ടുന്ന ഒരു ദേവീൻ്റെ ഒരു വിഗ്രഹം പണിത് വരുന്നുണ്ട്. അപ്പം അത് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം ആൾ പറഞ്ഞു അത് തീർത്തതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്. ആ ആനേനെ ഉണ്ടാക്കിയ ആൾ തന്നെയാണ് കേട്ടോ ഇതും ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് നമ്മുടെ കോഫി ഹൗസിൽ കയറിയിട്ട് നല്ല അടിപൊളി ചൂട് മസാല ദോശ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ പെരിക്കല്ലൂരിന് വിട്ട്, ഇതാണ് കേട്ടോ പെരിക്കല്ലൂർ. പെരിക്കല്ലൂർ ചേട്ടായിയുടെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരുപാട് പറമ്പ് കൂടിയൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. കുമ്പളങ്ങ പറിക്കാനും പിന്നെ അതുപോലെ തന്നെ കപ്പളങ്ങ പറിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയുടെ ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മളിപ്പോൾ ചെന്നിരിക്കുന്നത് നമ്മുടെ ചേട്ടായിയുടെ വീട്ടിലേക്കായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളൊക്കെ ആയി, ഫുഡ് കഴിക്കൽ കാര്യങ്ങളായി, അങ്ങനെ തിരക്ക് പിടിച്ച ഓരോ കാര്യം പറമ്പിൽ പോക്കായി, അങ്ങനെ എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ വന്നത് മീനങ്ങാടി വഴിയായിരുന്നു വന്നത്. പിന്നെ എന്താ പറയുക, വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഇതാ പൊരിഞ്ഞ മഴയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.